വലയെ കുടുങ്ങിയ നെട്ടൽ മാറാൻ നല്ല പെടക്കണ ഒരു ആവോലി നല്ല തേങ്ങാപ്പാലൊക്കെ ചേർത്ത മസാല പൊള്ളിച്ചെടുത്താലോ അടിപൊളി ടേസ്റ്റായിട്ട് അടിപൊളി സാധനമാണ്. ഇതെങ്ങനെ ഉണ്ടാക്കാന്നുള്ളതാണ്. നമ്മൾ മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇഞ്ചി, അതേപോലെ തന്നെ നമ്മളിതിൽ സ്പെഷ്യലായിട്ട് ചേർത്തിങ്ങനെ ഉലുവയും കടുകും കൂടി വറുത്ത് പൊടിച്ചാട്ടോ. കുറച്ച് വെളിച്ചെണ്ണയും കുറച്ച് ചെറുനാരങ്ങ നീരും കൂടെ വെച്ചിട്ട് നല്ലതായിട്ട് കുഴച്ചെടുത്ത മസാല മീനിൻ്റെ മേലെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ വെച്ച് രണ്ട് തണ്ട് കറിവേപ്പില കൂടെ ഇട്ടിട്ട് അതിൽ മീൻ തിരിച്ചു മറിച്ചൊന്ന് വേവിച്ചെടുക്കുക. ഭയങ്കര ഡീപ്പായിട്ട് വേവിച്ചെടുക്കണം എന്നില്ല കേട്ടോ. എന്നിട്ട് അതാണ് മാറ്റി വെച്ചിട്ട് നമുക്ക് മസാല ഉണ്ടാക്കട്ടെ. അതിൽ വെളിച്ചെണ്ണ വെച്ചിട്ട് ചൂടായി വരുമ്പോൾ അതിൽ രണ്ട് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും ചെറിയ ഉള്ളിയും കൂടെ ചേർത്തിട്ട് ഒന്ന് വാട്ടിയെടുക്കുക. വാടി വരുമ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അരച്ച് ചേർത്ത് കൊടുക്കുക. ഒരു തക്കാളി ഇതിൽ ചേർത്ത് കൊടുക്കട്ടെ. ഒറ്റ തക്കാളി മതി. ഒരു മീഡിയം തക്കാളി ചേർത്തിട്ട് അതൊന്ന് വെന്ത് വരുമ്പോൾ അതിലേക്ക് നമുക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് പിന്നെ ഇതിലേക്ക് നമ്മൾ മസാല ചേർത്ത് കൊടുക്കണം. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഈ നാല് മസാലകളും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറി വരുമ്പോൾ, ഒന്ന് റോസ്റ്റായിട്ട് വരുമ്പോൾ അതിലേക്ക് അര ചെറുനാരങ്ങ ഒഴിച്ച് കൊടുക്കുക. അരമുറി തേങ്ങയുടെ പാൽ ഒഴിച്ചിട്ട് ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് വറ്റിച്ചെടുക്കുക. എന്നിട്ട് ഈ മസാല ഒരു വാട്ടിയ വായിലെടുത്തിട്ട് അതിൽ പരത്തി വെച്ചിട്ട് അതിൻ്റെ മേലെ രണ്ട് തുള്ളി വെളിച്ചെണ്ണ, അതേപോലെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് ആ മീൻ അതിൻ്റെ മേലെ വെച്ചിട്ട് ആ മീനിൻ്റെ മേലെ ബാക്കി വരുന്ന മസാല കൂടെ ഇട്ടിട്ട് ആ മീൻ പൊരിച്ചപ്പോൾ കറിവേപ്പില എല്ലാം കൂടെ അതിൻ്റെ മേലെ ഇട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് വാഴയില നല്ല നന്നായിട്ട് കെട്ടി മുറുക്കി വെച്ചിട്ട് ഒരു പാന് ചൂടായിട്ട് വരുമ്പോൾ വേണമെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ഇത് വെച്ചിട്ട് ഒരു തുള്ളി വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ അതിനൊരു ആവി വരും. അപ്പം മൂടി വെക്കുക. അങ്ങനെ മൂടി വെച്ചിട്ട് രണ്ട് ഭാഗം ഒരു 5-8 മിനിറ്റ് വെച്ച് വേവിച്ചെടുത്താൽ മതി. എന്നിട്ടത് തുറന്നിട്ട് തിന്നാം.